ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡ് ഷൊർണൂർ നഗരസഭയ്ക്ക് ലഭിച്ചു. ജില്ലയിൽ ഷൊർണൂർ നഗരസഭയ്ക്ക് മാത്രമാണ് അവാർഡ് ലഭിച്ചതെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. പരിസ്ഥിതി ദിനത്തിൽ പുരസ്കാരം നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് മന്ത്രി എം ബി രാജേഷിൽ നിന്നും ഏറ്റുവാങ്ങി. മാലിന്യം സംസ്കരിക്കുന്നതിൽ അതീവ ശ്രദ്ധയാണ് നഗരസഭ നൽകുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ട്. സംസ്കരണ പ്ലാന്റും സ്ഥാപിച്ചിട്ടുണ്ട്. മലിനജല സംസ്കരണ പദ്ധതിയും ആരംഭിച്ചു. റെയിൽവേയുമായി സഹകരിച്ചും മലിനജല സംസ്കരണ പദ്ധതിയും ആരംഭിക്കാൻ ഡിവിഷൻ റെയിൽവേ അധികൃതർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ബെസ്റ്റ് പെർഫോമൻസ് അവാർഡാണ് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ നഗരസഭ ഉൾപ്പെടെ ഒമ്പത് നഗരസഭകളാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. പ്രധാനമായിട്ടും മാലിന്യ ആ, ഒഴുകി വരിക, അതുപോലെ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപം നടത്തുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, അതുപോലെ പുക കൂടുതലായിട്ടുണ്ടാവുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അവർ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ കൺട്രോൾഡായിട്ട് വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുള്ളത് ഇനി എസ് ടി പി, അതുപോലെ എഫ് എസ് ടി പി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഏഹ്, കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരസഭയായിട്ട് മാറ്റാൻ ഏഹ്, ഈ രംഗത്ത് സാധിക്കും. ഇപ്പോൾ എസ് ടി പിയുടെ പണി ഇന്നലെ മുതൽ ഷൊർണൂർ ടൗണിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർത്തിയാവുന്നതോടുകൂടി മലിനജലം നമുക്ക് സംസ്കരിച്ച് വിടാൻ സാധിക്കുന്ന ഒരു സ്ഥിതി വന്നു. എഫ് എസ് ടി പിക്കാണെങ്കിൽ റെയിൽവേയിൽ നമ്മൾ അവരുടെ ഓൺലൈൻ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്ത് അതിൻ്റെ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ പറഞ്ഞതിങ്ങനെ റിജക്ഷൻ ആവുകയാണ്. അത് വീ- വീണ്ടും നമ്മളത് നൽകി ശരിയാവുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും നിക്ഷേപിക്കുന്നുണ്ട് മാലിന്യം. അതിലൊരു പ്രധാനപ്പെട്ട മാലിന്യ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് റെയിൽവേ തന്നെയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.